സ്വിഗി സൊമാറ്റോ ജീവനക്കാരുടെയൊക്കെ ജീവിതം എനിക്ക് തോന്നുന്നു പലപ്പോഴും വളരെ ബുദ്ധിമുട്ടാണ്. കാരണം പഠിച്ച് ഡിഗ്രിയും MBAയും ചിലപ്പോൾ എഞ്ചിനീയറിങ്ങും ഡോക്ടറേറ്റും വരെ എടുത്തിട്ടുള്ള ആളുകളായിരിക്കും അവസാനം സാമ്പത്തികം കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പാർട്ട് ടൈമായിട്ട് സ്വിഗ്ഗിയിലും സൊമാറ്റോയിലൊക്കെ ഓടാൻ പോകുന്ന ഭൂരിപക്ഷം ആളുകളും നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളായിരിക്കും പലപ്പോഴും അതിനകത്തൊക്കെ ഉള്ളത്. പക്ഷെ അവരുടെയൊക്കെ ജീവിതം പലപ്പോഴും വളരെ മോശം അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സ്ഥിതിയായിരിക്കാം. അപ്പൊ അടുത്ത ദിവസം തന്നെ കോഴിക്കോട് നിന്നും ഒരു സംഭവമുണ്ടായത്, സ്വിഗ്ഗി സൊമാറ്റോ ഒരു ജീവനക്കാരൻ രാത്രിയിൽ ഫുഡ് കൊടുക്കാൻ വേണ്ടി പോയതാണ്. അദ്ദേഹത്തിനെ പിറ്റേ ദിവസം കാണുന്നത് ഒരു വെള്ളക്കെട്ടിൽ നിന്നുമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക അവരുടെ ജീവിതം.
നമ്മുടെ കൊച്ചിയിൽ തന്നെ അറിയാം, നമ്മൾ കൊച്ചിയിൽ ഓരോ കടയിലേക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ മുൻപിൽ എത്രയോ സ്വിഗ്ഗി സൊമാറ്റോ ആൾക്കാരാണ് കൂടി നിൽക്കുന്നത്. കാരണം ഫുഡ് വാങ്ങിക്കാൻ വരുന്നതിനെക്കാട്ടി കൂടുതൽ രാവിലെ തൊട്ട് അല്ലെങ്കിൽ ഒരു ഫുൾ ഡേ 24 അവേഴ്സും വർക്ക് ചെയ്യുന്ന ആൾക്കാർ ചിലപ്പോൾ കാണും. 1 മണിക്കൂറോ 2 മണിക്കൂറോ പലരും ചിലപ്പോൾ വഴിയോരത്ത് ഫുഡ് കൃത്യസമയത്ത് കഴിക്കാതെ സ്കിപ്പ് ചെയ്യുന്ന
അല്ലെ? അതിനപ്പുറത്തേക്ക് ഇവർക്കെല്ലാം കിട്ടുന്ന തുക വളരെ തുച്ഛമാണ്. അതായത് ഈ അടുത്തിടയ്ക്ക് തന്നെ സൊമാറ്റോ, സ്വിഗ്ഗി അതുകൂട്ടുള്ള തൊഴിലാളികളുടെ സമരമുണ്ടായിരുന്നു.
വളരെ
ഈ കമ്പനികളൊന്നും അവർക്ക് വേണ്ടത്ര പൈസ കൊടുക്കുന്നില്ല. പെട്രോൾ അലവൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴും വെട്ടിക്കുറയ്ക്കുകയാണ് ചെയ്യുന്നത്.
കൂടുതലും നമ്മുടെ കൊച്ചി നഗരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പലരും പഠിക്കുന്ന കുട്ടികളും കാണും, പാർട്ട് ടൈം ജോലി എടുക്കുന്നവരും കാണും, ഫുൾ ടൈം എടുക്കുന്നതും കാണും. പാർട്ട് ടൈം എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പറ്റുന്ന സമയത്തോളം അവർക്ക് സമ്പാദിക്കാം, അല്ലെങ്കിൽ അവരുടെ നിത്യേനയുള്ള ജോലി. ഒരു കൊച്ചി നഗരത്തിലൊക്കെ ജീവിക്കണം എന്നുള്ള ജീവിക്കുമ്പോൾ ഉള്ള എക്സ്പെൻസ് എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കുന്നതിലപ്പുറമാണ്. റെന്റ് ഉൾപ്പെടെയുള്ള കൊടുത്തിട്ടായിരിക്കും അവരിവിടെ പഠിക്കുന്നത്. അതുകൊണ്ട് പല പാർട്ട് ടൈം ജോലികൾ എടുത്തിട്ടായിരിക്കും അവരിവിടെ കഴിയുന്നത്. അപ്പൊ അതിൽ സ്വിഗ്ഗിയും സൊമാറ്റോ ആണ് അവർ കൂടുതലും തിരഞ്ഞെടുക്കുന്നത്. കാരണം വണ്ടി ഓടിക്കാൻ അറിയാം, കൂടുതലും ചെറുപ്പക്കാരാണ്, സ്ത്രീകളും ഉണ്ട്. എന്നാലും കൂടുതൽ ചെറുപ്പക്കാർ തിരഞ്ഞെടുക്കുന്ന ഒരു വഴിയാണ് സ്വിഗ്ഗി അല്ലെങ്കിൽ സൊമാറ്റോ. കാരണം വണ്ടി ഓടിക്കുക അവർക്ക് ഏറ്റവും എളുപ്പമുള്ള, വേറെ ടെൻഷൻസ് ഒന്നുമില്ല. കാരണം നമ്മുടെ സമയത്തിനനുസരിച്ച് നമുക്ക് ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ ഇത്ര സമയത്തില്
അല്ല, അതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ ഇങ്ങനെയുള്ള കമ്പനികളുടെ ഒന്നും ജീവനക്കാരല്ല ഇവർ. ഇവരെല്ലാം പാർട്ട് ടൈമായിട്ട് വരുന്നതുകൊണ്ട് കമ്പനി ജീവനക്കാരായിട്ട് ഇവരെ കരുതുന്നില്ല.
ഇവർക്ക് കൃത്യമായിട്ട് ഇൻഷുറൻസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അനുവദിക്കുന്നില്ലല്ലോ.
അല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഇവര് കമ്പനിയുടെ ജീവനക്കാരല്ലല്ലോ. അപ്പം കമ്പനിക്ക് ഇവരെ കുറിച്ച് ഒരു ധാരണയും വേണ്ട. ആരെങ്കിലും വരുവോ പോവുക, അങ്ങനെ മാത്രമേ ഇവരെ കമ്പനി കാണാറുള്ളൂ. അതുകൊണ്ട് ഇവർക്ക് കൃത്യമായിട്ടുള്ള അലവൻസുകൾ ഒന്നും കൊടുക്കാതെ ഇവരെ പലപ്പോഴും ഇവരെ ചൂഷണം ചെയ്യാം.
കാരണം കൊടുക്കേണ്ട കാര്യവുമില്ല, നമുക്ക് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഒരു 50 പേര് പോയിട്ടുണ്ടെങ്കിൽ അടുത്ത 150 പേര് ഈ ഒരു മേഖലയിലേക്ക് വരുമെന്ന് അവർക്കറിയാം.
അത് മാത്രമല്ല, ഇപ്പം 16 രൂപ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഓർഡറിന് 16 രൂപയാണ് കൊടുക്കുന്നെങ്കിൽ അത് 15 രൂപ ആക്കിയാലും ചോദിക്കാൻ ആരുമില്ല. കാരണം 15 രൂപയ്ക്ക് കൊടുക്കുമ്പോൾ മറ്റവന് നഷ്ടമാണെന്ന് പറഞ്ഞാൽ അവൻ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഈ 15 രൂപയ്ക്ക് വരാനും ഇവിടെ ആളുണ്ട്.
അതാണ് നമ്മളുടെ ഒരവസ്ഥ.
അത്ര തൊഴിലില്ലായ്മ ഇവിടെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തെങ്കിലും സാമ്പത്തികം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് ഇതിന്റെ പുറകെ പോകുന്ന ഒരുപാട് പേരുണ്ട്. അത് നല്ല വിദ്യാഭ്യാസമുള്ളവർ, പറയുന്ന കൂട്ടല്ല, എഞ്ചിനീയറിംഗ് വരെ കഴിഞ്ഞിരിക്കുന്ന പല വിദ്യാർത്ഥികളുമാണ് ഇങ്ങനെ പോകുന്നത്. പോകുന്നത് മോശമാണെന്നല്ല ഒരിക്കലും പറയുന്നത്. പക്ഷേ ഇങ്ങനെ പോകുമ്പോൾ ഈ കമ്പനികൾ പലപ്പോഴും ഇവരെ ചൂഷണം ചെയ്യുകയാണ്. കാരണം അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് എന്താണ് വേണ്ടത്? കൊണ്ടു കൊടുക്കാൻ കുറെ തൊഴിലാളികളെ അവർക്ക് അത്യാവശ്യമാണ്. എന്തായാലും ഇപ്പൊ വലിയ കമ്പനി അതിനു വേണ്ടിയിട്ട് ഓരോ ആളുകളെ അപ്പോയിന്റ്മെന്റ് ചെയ്യത്തില്ല. അങ്ങനെ വരുമ്പോൾ പാർട്ട് ടൈം ആയിട്ടും ഫുൾ ടൈം ആയിട്ടും ഒരുപാട് പേരെ ഡെയിലി വേജസിനായിട്ട് ആളുകളെ എടുക്കും. അപ്പൊ അവർ വന്ന് പോകുന്നു, അവര് കമ്പനിയുമായിട്ടൊരു ബന്ധവുമില്ല. അങ്ങനെ വരുമ്പോൾ എന്താണ്, കമ്പനി വെക്കുന്ന പോളിസികളെല്ലാം ഇവർക്ക് അക്സെപ്റ്റ് ചെയ്യേണ്ടി വരികയാണ്.
ഇവർക്ക് എന്തെങ്കിലും അപകടം പറ്റിയാൽ പോലും അതിനുള്ള ചെലവുകൾ, ഇപ്പൊ ഈ ഒരാള് മരിച്ചു, ഒരു നല്ല രീതിയിൽ പരിക്ക് പറ്റി ഒരു പാരലൈസ്ഡ് ആയി പോയിട്ടുണ്ട് എങ്കിൽ ഈ ആളുടെ കുടുംബത്തെ നോക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇവർക്ക് നഷ്ടപരിഹാരം കിട്ടാൻ വേണ്ടി സർക്കാരിന്റെ വക കിട്ടുമായിരിക്കും. പക്ഷെ ഇവർ വർക്ക് ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഈ ഫുഡ് ഡെലിവറി ചെയ്യുന്ന ഈ കമ്പനികൾക്ക് വേണ്ടിയിട്ടാണ്. ഇവർ ഇത്തരം ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുക്കില്ല.
പക്ഷെ അതിന് അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഇവരെ ട്രീറ്റ് ചെയ്യുന്ന ആള്. അതായത് ഇപ്പൊ ഞാൻ ഫുഡ് ഓർഡർ ചെയ്യുകയാണ്, ഇവൻ കൊണ്ടുവരാൻ ഇച്ചിരി ലേറ്റ് ആയി കഴിഞ്ഞാൽ ഇവനോട് ചൂടാവുക. ഇപ്പം കൊണ്ടുവരുമ്പോൾ തന്നെ വേണമെങ്കിൽ എനിക്ക് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അത് മൊത്തം അവനോട് തീർക്കാൻ പറ്റുന്ന രീതിയിലേക്ക് പലപ്പോഴും ഇവരെ അങ്ങനെ ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഡെലിവറിക്ക് പോയിട്ടുള്ള ഒരാളാണ്, ആമസോൺ ഡെലിവറി ആയിരുന്നു. അപ്പൊ അങ്ങനെ പോകുമ്പോൾ നമ്മൾ ഡെയിലി ഓരോ ആളുകളെയും കാണും. അപ്പം അവരുടെ എല്ലാം മനസ്ഥിതി മറ്റൊന്നായിരിക്കും. അതിൽ നമ്മളെ പറ്റിക്കാൻ നോക്കുന്ന ഒരുപാട് പേര് കാണും. അത് മാത്രമല്ല, അങ്ങനെയൊക്കെ പോകുമ്പോൾ ഒരു വിഷയം എന്ന് പറയുന്നത്, ഇപ്പൊ അവരൊരു പ്രൊഡക്റ്റ് കൊടുക്കുകയാണെങ്കിൽ ആ പ്രൊഡക്റ്റിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ട്, അല്ലെങ്കിൽ കൊടുത്ത് കൈപ്പറ്റാൻ പറ്റിയില്ലെങ്കിൽ റീപ്ലേസ് എടുക്കുമല്ലോ. റീപ്ലേസ് എടുക്കുന്ന പ്രൊഡക്റ്റിന് എന്തെങ്കിലും പൊട്ടലോ ചിറ്റലോ ഉണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ ഇതിന്റെ പൈസ മുഴുവൻ നമ്മൾ കൊടുക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അപ്പം അങ്ങനെ ഉള്ള കാര്യമാണ് ഈ ഫോൺ, സെൽഫോൺ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തില്ലേ, അതായത് ഇപ്പം നമ്മുടെ കയ്യിലുള്ള പഴയ ഫോൺ കൊടുത്തിട്ട് പുതിയ ഫോൺ എടുക്കുന്നത്. അപ്പോൾ ഈ എക്സ്ചേഞ്ച് ചെയ്യാൻ പോകുമ്പോൾ അതിനകത്ത് കുറേ ഫോർമാലിറ്റികളുണ്ട്. ആ ഫോർമാലിറ്റിയിൽ എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെല്ലാം നോക്കിയായിരിക്കും കൊടുക്കുന്നത്. പോകുന്ന വഴിയിൽ എന്തെങ്കിലും ഡാമേജ് പറ്റിക്കഴിഞ്ഞാൽ ഇത് അവിടെ ചെന്നിട്ട് മാത്രമാണ് അവർ നോക്കുന്നത്. അപ്പോൾ അവിടെ ഡാമേജ് ഉണ്ടെങ്കിൽ ആ ഫോണിന്റെ പൈസ മുഴുവൻ ഇവർ കൊടുക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവരുടെ കയ്യിൽ നിന്നാണ് ആ പൈസ പോകുന്നത്. അതുപോലെ തന്നെയാണ് സ്വിഗ്ഗി സൊമാറ്റോ കൊണ്ടുപോയി കൊടുക്കാൻ ലേറ്റ് ആയിട്ടുണ്ട്, അവർ പറയുന്ന ടൈമിന് അപ്പുറത്തേക്കിന് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഇവരുടെ കയ്യിൽ നിന്നും പൈസ പിടിക്കും ആ ഓർഡറിന്റെ.
നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഈ മഴ സമയത്തൊക്കെ കൂടുതലും ആൾക്കാർ എന്താ നമുക്ക് നല്ല ക്രേവിങ്സ് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് വേണ്ടി ഭക്ഷണം എത്തിക്കുന്ന ആൾക്കാരായിരിക്കും പലരും. ഈ ഭക്ഷണം വാങ്ങി അകത്തേക്ക് പോവുക എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് ചിലപ്പം കുറച്ച് ലേറ്റ് ആവുമായിരിക്കും. മഴ സമയത്തൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം വണ്ടി ഓടിക്കാൻ തന്നെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഈ സമയത്താണ് ഇവർ ലൊക്കേഷനും ഇട്ട് കൃത്യമായ ലൊക്കേഷൻ ചിലപ്പോൾ ഗൂഗിൾ മാപ്പിൽ കിട്ടിയെന്നും വരില്ല. അപ്പൊ കുറച്ച് സമയമൊക്കെ വൈകിയിട്ടുണ്ടെങ്കിൽ നമുക്കുള്ള ഒരു ഫ്രസ്ട്രേഷനും ദേഷ്യവും ഒക്കെ നമ്മൾ ഇവരോട് തീർക്കും. കാരണം ഇവര് നമുക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വരുന്നത്. വലിയ തുകകളൊന്നും അല്ല നമുക്ക് ഇതിൽ അവർക്ക് കിട്ടാനും പോകുന്നത്. കാരണം ഈ ഒരു ഫുഡ് വാങ്ങാൻ വേണ്ടി നമ്മൾ വണ്ടി എടുത്തല്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് ഈ മഴയത്ത് പോയി വാങ്ങുന്ന ആ ഒരു സ്ഥിതിയെക്കാട്ടിൽ അപ്പൊ അതിലും കുറച്ചുകൂടി എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം ഡെലിവറികളൊക്കെ സ്വീകരിക്കുന്നത്.
ഈ ഡെലിവറി കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ തന്നെ ഇവർക്ക് വേണ്ടത്ര പരിഗണന കമ്പനികൾ കൊടുക്കാറില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം ഡെലിവറി ചെയ്യാൻ പോവുകയാണ്, ഈ പോകുന്നത് മഴയത്തായിരിക്കാം, വെയിലത്തായിരിക്കാം. അപ്പൊ ഇവര് പോകേണ്ടത് ഇവരുടെ സ്വന്തം റിസ്കിൽ തന്നെയാണ്. പോയി കഴിഞ്ഞാൽ ഇവർക്കുണ്ടാകുന്ന ഇപ്പോൾ ഫോണ് നമുക്കറിയാം, ഒന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഫോൺ പോകും. ഇപ്പൊ എൻ്റെ തന്നെയാണെങ്കിൽ ഞാൻ മഴ പെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഫോൺ നനച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോൺ അടിച്ചു പോകും. കാരണം നമുക്ക് വാട്ടർ പ്രൂഫ് ഒന്നും ഇല്ലാത്ത ഫോണുകളായിരിക്കും പലതും. ഇപ്പോൾ വാട്ടർ പ്രൂഫ് ഉണ്ടെങ്കിൽ തന്നെ ഫോണുകൾ അടിച്ചു പോകുന്ന കാലമാണ്. അങ്ങനെ ഫോൺ അടിച്ചു പോയി കഴിഞ്ഞാൽ ഇവർക്ക് അതിന് ആ ഒരു കാര്യങ്ങളൊന്നും കമ്പനികളൊന്നും പ്രൊവൈഡ് ചെയ്യാറില്ല. ഇപ്പം ഇന്റർനെറ്റ് ആണെങ്കിൽ പോലും എൻ്റെ സ്വന്തം ഇന്റർനെറ്റിൽ വേണം ഞാൻ ഇതെല്ലാം കണ്ടെത്തി പോകാൻ. ആ ഒരു അവസ്ഥയാണ് ഇവർക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എൻ്റെ കയ്യിലുള്ള എല്ലാ സോഴ്സസും ഉപയോഗിച്ച് ഞാൻ എൻ്റെ സ്വന്തം റിസ്കിലാണ് പോകുന്നത്. അതിന് എനിക്കൊരു 10ഓ 15ഓ രൂപ കിട്ടിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും ഇപ്പോൾ ട്രാഫിക് ബ്ലോക്കോ എന്തെങ്കിലും കൊണ്ട് എനിക്ക് ലേറ്റ് ആയി കഴിഞ്ഞാൽ, അത് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ പൈസയും കൂടെ എൻ്റെ പോക്കറ്റിൽ നിന്നും പോകുന്ന ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ.
ഇത്തരം അവസ്ഥകളിൽ പെട്ട് കഴിഞ്ഞാൽ തന്നെ ഇപ്പൊ നമ്മൾ ഈ ഒരു സ്വിഗ്ഗി ആള് മരിച്ചപ്പോഴാണ് നമ്മൾ ഈ സ്വിഗ്ഗിക്കാരെ പറ്റി കൂടുതൽ സംസാരിക്കാൻ മെനക്കെട്ടത്, അല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ചത്. ഇനി ഒരു രണ്ടുപേരോ അല്ലെങ്കിൽ അടുത്ത ആളൊരാൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞിട്ടായിരിക്കും വീണ്ടും നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നത്. കാരണം നമുക്ക് ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മുടെ നിത്യേനയുള്ള ജീവിതത്തിൽ ഇവര് ഒരു പാർട്ടാണെന്നുള്ള സത്യമാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നില്ല ഇവര് എന്തോ ഒരു നമ്മൾ ആ ഒരു ജോലിക്ക് വലിയൊരു മാന്യത കൊടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവർക്ക് നമുക്ക് പല ആൾക്കാർക്കും ഈ കൊച്ചിനെ ഞാൻ ബേസ് ചെയ്ത് പറയുന്നതാണ്, കൂടുതൽ ആൾക്കാർ പഠിക്കാനായിട്ടാണെങ്കിലും കൂടുതൽ ഒരു വളർന്നുകൊണ്ടിരിക്കുന്ന സിറ്റിയാണ്. നമ്മൾ കൂടുതലും ആശ്രയിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ സ്വിഗ്ഗി, സൊമാറ്റോ. അപ്പോ ടിപ്പ് തന്നെ എത്ര പേര് ഇവർക്ക് കൊടുക്കുന്നുണ്ടാവും?
അല്ല, ടിപ്പ് കൊടുക്കുന്നല്ലേ, ഇവർ കമ്പനികളിൽ നിന്ന് ഇവർക്ക് കൃത്യമായിട്ട് പൈസ കൊടുക്കുന്നുണ്ട്.
ആ ഒരു
പക്ഷെ അവിടെ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, കമ്പനികൾ ഇവരെ ചൂഷണം ചെയ്ത് കഴിഞ്ഞാൽ അത് ചോദിക്കാൻ ആരുമില്ല, ഇവർക്കത് ചോദിക്കാൻ കഴിയില്ല കമ്പനിയോട്. കാരണം കമ്പനിയും ഇവരുമായിട്ട് ഒരു ബന്ധവുമില്ല. ഈ ആളുകളെ കൊടുക്കുന്ന തന്നെ പല പല കോൺട്രാക്ടർ ആയിരിക്കും. അപ്പം കമ്പനിയും ഇവരുമായിട്ടൊരു ബന്ധവുമില്ല. ഒരു കോൺട്രാക്ടർ ആയിരിക്കും ഇവരെ സപ്ലൈ ചെയ്യുന്നത്. അതായത് ഇവരെ ആ കോൺട്രാക്ടർ ഇവരെ എടുത്തിട്ട് ഇവര് ആ കമ്പനിയുമായിട്ട് ഡീൽ ചെയ്യും. കോൺട്രാക്ടർ ആയിരിക്കും കമ്പനിയുമായിട്ട് ഡയറക്റ്റ് ഡീലിംഗ് ഉള്ളത്. അപ്പൊ ഇതിനകത്ത് കിട്ടുന്ന പകുതി പൈസ കോൺട്രാക്ടർ എടുത്ത് ലാഭം മുഴുവൻ മുഴുവൻ കോൺട്രാക്ടർക്ക്, നഷ്ടം വന്നു കഴിഞ്ഞാൽ ഇവരുടെ കയ്യിൽ നിന്നും കൂടെ പിടിച്ച് അദ്ദേഹത്തിന്റെ നഷ്ടം നികത്തുന്ന രീതിയിലാണ് ഇന്ന് പലപ്പോഴും പല ഇൻഡസ്ട്രിയിലുള്ള കമ്പനികളും പൊക്കോണ്ടിരിക്കുന്നത്.
അതെ, കാരണം ഈ ഇടനിലക്കാർക്ക് ഇതൊന്നും അറിയേണ്ട കാര്യമില്ല. കാരണം എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവരത് കൊണ്ട് എത്തിക്കുകയോ ആ ഒരു സ്ഥിതിയിലേക്ക്. പിന്നെ പല എന്താ വീഡിയോസിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ഗേറ്റ് പൂട്ടിയിടുന്ന സാഹചര്യം. കാരണം കുറേ നേരം ഇവരവിടെ നിന്ന് വിളിക്കുന്നുണ്ടായിരിക്കാം. അതിനുശേഷം ചിലപ്പോൾ പട്ടിയെ തുറന്നു വിട്ടിരിക്കുന്ന വീടായിരിക്കാം. അങ്ങനെ ഈ ഒരു ഡെലിവറി ബോയ് പോയി കോളിംഗ് ബെൽ അടിക്കുന്ന സമയത്ത് നായ കടിക്കുന്ന സംഭവങ്ങൾ ഇങ്ങനെ ഇഷ്ടംപോലെ നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ആ ഒരു സമയത്ത്, കാരണം ഇവർക്ക് എന്ത് പറ്റിയിട്ടുണ്ടെങ്കിലും ആരോട് പോയി ചോദിക്കാൻ എനിക്കിങ്ങനെ സംഭവിച്ചു എന്നുള്ളത്.
അല്ല, ഇവർക്ക് ഈ പ്രൊഡക്റ്റ് കൊടുത്തില്ലെങ്കിൽ അതൊരു വലിയ വിഷയമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പല പ്രൊഡക്റ്റ് കൊടുക്കാൻ പോകുന്നതിനും ലൊക്കേഷൻ ഉണ്ട്. ആ ലൊക്കേഷനിൽ ചെന്ന് ആ പ്രൊഡക്റ്റ് കൊടുത്തില്ലെങ്കിൽ അത് മിസ്സിങ് ആയിട്ട് കണക്കാക്കും. അപ്പൊ അവരുടെ ജോലി അത് ബാധിക്കും. അപ്പം ഈ ബാഡ് സ്കാൻ പോലുള്ള കുറെ കാര്യങ്ങളുണ്ട് ഇതിനകത്തെല്ലാം. അപ്പം അതായത് ആ ലൊക്കേഷനിൽ ചെന്നിട്ട് ആ പ്രൊഡക്റ്റ് അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ചില ആളുകൾ പറയും, ഞാൻ അവിടെ ഇല്ല, ഇന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരാമോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അത് വലിയൊരു കാര്യമാണ്. കാരണം നമ്മൾ ലൊക്കേഷൻ ഇടുന്ന ഒരു സ്ഥലത്തായിരിക്കും, എന്നിട്ട് ഇവരോട് പറയും ഞാൻ ഇപ്പുറത്തോട്ടൊന്ന് മാറി എനിക്ക് ഈ സ്ഥലത്തേക്ക് കൊണ്ടുതരുമോ എന്നുള്ളത്. ആ അത്രയും ദൂരത്തേക്കുള്ള പൈസ അവർ ചിലപ്പോൾ കിട്ടുന്നില്ലല്ലോ ആ ദൂരത്തേക്ക് മാറുമ്പോ.
അല്ല, അങ്ങനെ വരുമ്പോഴുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവരുടെ ജോലിയെ ബാധിക്കും. ഇത് മൂന്നോ നാലോ എണ്ണം കൂടിക്കഴിഞ്ഞാൽ ഇവർക്ക് സസ്പെൻഷൻ പോലുള്ള കാര്യങ്ങൾ കിട്ടുന്ന രീതിയുണ്ട് പല കമ്പനികളിലും.
ഉം. ഉം.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവര് കസ്റ്റമർക്ക് വേണ്ടിയിട്ടാണ് ഈ കൊടുക്കാൻ പോകുന്നത്. കസ്റ്റമർ ഇവരോട് കാണിക്കുന്ന ഡിലേക്കും അതിനനുസരിച്ച് ഇവരുടെ ജോലി അത് ബാധിക്കുന്നുണ്ട്. അത് പലപ്പോഴും പല ആളുകളും മനസ്സിലാക്കില്ല. കാരണം നമ്മളൊരു പ്രൊഡക്റ്റ് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അത് ഡാമേജ് ആണെങ്കിൽ ചില ആളുകൾ പൊട്ടിച്ചതിന് ശേഷം അത് ഡാമേജ് ആണെന്ന് പറഞ്ഞ് തിരിച്ചു കൊടുക്കാൻ നോക്കും. ചില കമ്പനികളുടെ പോളിസി അനുസരിച്ച് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കൊടുക്കാൻ പാടില്ല. അത് വേണമെങ്കിൽ അല്ല, 7 ദിവസത്തെ ഇതുണ്ട് റീപ്ലേസ്മെന്റ് പോളിസി.
അല്ലെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ വേണമെന്നുണ്ടാവും അല്ലേ? ആ.
അത് അവർ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി കൊടുത്തു. അത് ഇവിടെ വരുമ്പോൾ മാത്രമേ ഈ സാധനം എടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഈ പ്രൊഡക്റ്റ്, അതായത് ക്യാഷ് ഓൺ ഡെലിവറിയാണ്. പലരുടെയും ചിന്താഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവിടെ വന്നിട്ട് പൊട്ടിച്ച് നോക്കി വാങ്ങിക്കാലോ എന്നാണ്.
ഉം.
പക്ഷെ അങ്ങനെയല്ല. ക്യാഷ് ഓൺ ഡെലിവറി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് എൻ്റെ കയ്യിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പൈസ കൊടുക്കണമെന്നാണ്.
ഉം.
പലരും ഞാൻ കണ്ടിട്ടുണ്ട്, പൈസ കൈ പിടിച്ചേക്കും, പ്രൊഡക്റ്റ് കൈ കൊടുത്ത് അത് പൊട്ടിച്ച് നോക്കാതെ ഇവർ പൈസ കൊടുക്കത്തില്ല. ആ പ്രൊഡക്റ്റ് എന്തെങ്കിലും ഡിലേ ഉണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റ് തിരിച്ചു കൊടുക്കും. അത് അവരുടെ ജോലിയെ ബാധിക്കും.
അത്തരം പോളിസികൾ ചിലപ്പോൾ അവർക്ക് അറിയാത്തത് കൊണ്ടായിരിക്കില്ല അങ്ങനെ ചെയ്യുന്നത്.
അല്ല, അവർക്കറിയാം, പക്ഷെ അവരെ സംബന്ധിച്ച് ഇവൻ വരുന്ന ആളെ അവര് അങ്ങ് ആ ഒരു രീതിയിൽ നോക്കത്തില്ല. അപ്പൊ ചില ആളുകൾ കൊടുക്കത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവും. ആ വലിയ വലിയ വിഷയങ്ങൾ ഉണ്ടാകുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. ഇവര് സാധാരണപ്പെട്ടവരായതുകൊണ്ട് ഇവർക്ക് സമയം കളയാനില്ലാത്തതുകൊണ്ട് ഇവർ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് ഇവരങ്ങ് പോകുന്നതാണ്. എന്തെല്ലാം ചൂഷണങ്ങളാണെന്ന് അറിയാമോ ഡെയിലി ഈ
കാരണം അവരുടെ വരുമാനമാണത്. മറ്റവർക്ക് അതൊരു സമയത്ത് തന്റെ സാധനം വാങ്ങിക്കുക എന്നുള്ളത് മാത്രമായിരിക്കും മറ്റവരുടെ ലക്ഷ്യം. പക്ഷെ ഇത് മറ്റവരുടെ വരുമാനമാണ്. ബാക്കി ഡെലിവറീസ് ഒക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ നിത്യേനയുള്ള ജീവിതത്തിന് ഉപരിക്കുള്ള വരുമാനം തനിക്ക് കിട്ടുള്ളൂ.
അതെ, അങ്ങനെ വരുമ്പോൾ ഈ സ്വിഗ്ഗി, സൊമാറ്റോ ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ഈ നാട്ടിൽ ആരുമില്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. അതിനൊരു മാറ്റം വരണം. ഈ കമ്പനികൾ നടത്തുന്ന ഈ ചൂഷണത്തിൽ നിന്ന് ഇവരെ സംരക്ഷിക്കാൻ എന്തെങ്കിലും നിയമ സംവിധാനം ഇവിടുത്തെ നിയമവ്യവസ്ഥിതി കൊണ്ടുവരണം.
എല്ലാ ജോലിക്കും അതിൻ്റെതായ മാന്യതയുണ്ട്. അപ്പൊ അതേപോലെ സംരക്ഷണവും എല്ലാ ജോലിക്കും കിട്ടണം.